നമസ്കാരം. ദേശീയ ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ വിശ്വസ്തൻ സഞ്ജയ് സിംഗ് ആധികാരിക വിജയം നേടിയതിനു പിന്നാലെ ഗുസ്തി താരങ്ങളുടെ വാർത്താ സമ്മേളനത്തിൽ വികാരഭരിത നിമിഷങ്ങളാണ് കണ്ടത്. ഇനി രാജ്യത്തിനായി മത്സരിക്കില്ലെന്നും താൻ ഗുസ്തി അവസാനിപ്പിക്കുന്നതായും പൊട്ടിക്കരഞ്ഞുകൊണ്ട് സാക്ഷി മാലിക് പ്രഖ്യാപിച്ചു. തന്റെ ബൂട്ട് ഉപേക്ഷിച്ചാണ് സാക്ഷി മടങ്ങിയത്. എന്നാൽ ഗുസ്തി ഫെഡറേഷനെതിരായ സമരം തലമുറകളോളം തുടരുമെന്നും സാക്ഷി വ്യക്തമാക്കി. ഹരിയാനയിലെ മോക്ര സ്വദേശിനിയാണ് സാക്ഷി മാലിക്. ഗുസ്തി താരമായ മുത്തച്ഛനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് 12-ാം വയസ്സിൽ സാക്ഷി ഗോദയിൽ ഇറങ്ങിയത്. കായിക വിനോദങ്ങളും ഗുസ്തിയും പെൺകുട്ടികൾക്കുള്ളതല്ല. ആദ്യകാലത്ത് സാക്ഷി നേരിട്ടത് ഇത്തരം വിമർശനങ്ങളായിരുന്നു. എന്നാൽ മാതാപിതാക്കൾ പിന്തുണ നൽകിയതോടെ സാക്ഷി ഗുസ്തി കരിയറാക്കി. 2010-ൽ ലോക ജൂനിയർ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടി. 2014-ൽ ഡേവ് ഷൂട്ട്സ് ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി അന്താരാഷ്ട്ര തലത്തിൽ വരവറിയിച്ചു. 2014 മുതൽ തുടർച്ചയായി 3 കോമൺവെൽത്ത് ഗെയിംസിൽ സാക്ഷി മെഡൽ നേട്ടം ആവർത്തിച്ചു. അതിൽ 2022-ൽ നേടിയത് സുവർണ തിളക്കമായിരുന്നു. 2016-ലെ റിയോ ഒളിമ്പിക്സിൽ വെങ്കല ജേതാവായി. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഇന്ത്യൻ വനിത ഒളിമ്പിക്സ് ഗുസ്തിയിൽ മെഡൽ നേട്ടം സ്വന്തമാക്കുന്നത്. പെൺകുട്ടികൾക്ക് സ്ഥാനമില്ലെന്ന് പറഞ്ഞിടത്തു നിന്നും ഒളിമ്പിക്സ് മെഡൽ നേട്ടത്തിലേക്ക് സാക്ഷി കുതിച്ചെത്തി. അടുത്ത വർഷത്തെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായിരുന്നു സാക്ഷി. പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞത് ഈ വർഷത്തിന്റെ തുടക്കം മുതലാണ്. ജനുവരി 18-ന് ജന്തർ മന്ദറിൽ ഗുസ്തി താരങ്ങൾ സമരം ആരംഭിച്ചു. വർഷങ്ങളായി ബ്രിജ്ഭൂഷൺ പീഡിപ്പിക്കുന്നതായും ഫെഡറേഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും ആവശ്യമുന്നയിച്ചു. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ 7 താരങ്ങൾ ബ്രിജ്ഭൂഷണിനെതിരെ പോലീസിൽ പരാതി നൽകി. പ്രക്ഷോഭം രാജ്യവ്യാപക ചർച്ചയായതോടെ കേന്ദ്ര കായിക മന്ത്രാലയത്തിന് വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. മന്ത്രാലയം ഇടപെട്ട് ഗുസ്തി ഫെഡറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ബ്രിജ്ഭൂഷൺ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുന്നതായി പ്രഖ്യാപിച്ചു. പക്ഷേ ബ്രിജ്ഭൂഷണിനെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു കായിക താരങ്ങളുടെ ആവശ്യം. എന്നിട്ടും ബ്രിജ്ഭൂഷണിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല. ഉത്തർപ്രദേശിൽ നിന്നുള്ള BJP MP എന്ന ബ്രിജ്ഭൂഷന്റെ മേൽവിലാസം പ്രതിഷേധത്തിന് രാഷ്ട്രീയ നിറം നൽകി. 6 തവണ MP, അതിൽ 5 തവണ BJP ടിക്കറ്റിൽ MP ആയ ബ്രിജ്ഭൂഷണിനെ തൊടാൻ പോലീസ് പോലും ഭയന്നു. ഒരു MP-ക്കപ്പുറത്ത് ശക്തനായ രാഷ്ട്രീയ നേതാവുമാണ് ബ്രിജ്ഭൂഷൺ. മെയ് 28-ന് പുതിയ പാർലമെന്റ് ഉദ്ഘാടന ദിവസം ഇന്ത്യ ഗേറ്റിലേക്ക് ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധ മാർച്ച് നടത്തി. കർഷകരുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും പിന്തുണയോടെ ആയിരങ്ങൾ ഇന്ത്യ ഗേറ്റിലേക്ക് ഒഴുകിയെത്തി. മാർച്ച് പോലീസ് തടഞ്ഞു. രാജ്യത്തിന് അഭിമാനമായ താരങ്ങൾ തെരുവിൽ പോലീസ് ആക്രമണത്തിന് ഇരയായി. മെയ് 30-ന് രാജ്യത്തിനായി നേടിയ മെഡലുകൾ ഗംഗയിലൊഴുക്കി പ്രതിഷേധിക്കാൻ താരങ്ങൾ തീരുമാനിച്ചു. കർഷക സംഘടനകളുടെ അനുനയ നീക്കത്തിനൊടുവിൽ തീരുമാനം പിൻവലിച്ചു. അതേസമയം പാരീസ് ഒളിമ്പിക്സിലടക്കം ത്രിവർണ പതാക ഉയർത്താമെന്ന സാക്ഷിയുടെ സ്വപ്നമാണ് ഇതോടെ ഇല്ലാതായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Thaniniram.